എട്ടാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദ സാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ. എല്ലാം ജലം മാത്രം ശേഷിച്ച നിലയിലായിരിക്കെ നിന്തിരുവടി ആനന്ദം നിറഞ്ഞ ജ്ഞാനമാകുന്ന രൂപത്തോടുകൂടി സ്വയം യോഗനിദ്രയിൽ ലാഞ്ചിതമായ സ്വരൂപത്തോടു കൂടിയവനായി തീർന്ന് നിന്തിരുവടിയുടെ തന്നെ രൂപാന്തരമായ സർപ്പരാജാവായ ആദിശേഷനിൽ ആദിശേഷന്റെ മേൽ യോഗനിദ്ര ചെയ്തിരുന്നുവല്ലോ. അതായത് എല്ലാ ലോകവും ജലമയമായി മാറിയപ്പോഴും ശേഷിച്ച അങ്ങയുടെ തന്നെ മറ്റൊരു രൂപമായ ആദിശേഷനാകുന്ന മെത്തമേൽ ഭഗവാൻ ആനന്ദ സ്വരൂപിയായി യോഗനിദ്ര ചെയ്തു. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മ ശേഷേ ആനന്ദസാന്ദ്രാനുഭവ സ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ.